ഹലോ കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവകളും അതുപോലെ നാടൻ പ്രാവുകളെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ ചാനലിൽ ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു പുതിയൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലോഗോ മാത്രം ഇവിടെ കാണിച്ചു തരാം. പറ്റുന്നവർ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം പരമാവധി ഇനി ആ ചാനലിലേക്ക് കൂടി വരും. ഇതെപ്പം പോകുമെന്ന് ഒരിക്കലും അറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പരമാവധി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഹലോ കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നു. ചെറിയ പൈസക്ക് പേർ 500 റുപ്യ, കുറഞ്ഞ പൈസക്ക് പറവ പ്രാവുകൾ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് വടകര. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് പേരിന് ചോദിക്കുന്ന റേറ്റ് 500 റുപ്യാണ്. സ്ഥലം വരുന്നത് വടകര. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു 4 പീസ് മെയിലുകളുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 600 റുപ്യ. നല്ല റിസൾട്ടുള്ള കുറച്ച് പറവകൾ, 4 മെയിലുകൾ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പറവകൾ മൊത്തം കൊടുക്കാനെല്ലാം പീസ് റേറ്റ് ചോദിക്കുന്നത് 500 റുപ്യ. സ്ഥലം വരുന്നത് കാലിക്കറ്റാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഒരുപാടുണ്ട് അതിൽ പീസായിട്ട്. അപ്പോൾ പീസ് റേറ്റ് 500 റുപ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ ഒരു കോർണറുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം, ആവശ്യക്കാർ മാത്രം.
അതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഒരു ഫാൻറ്റേൽ, നാല് ഫാൻറ്റേലുണ്ട്. അതിലൊരു പെയറും രണ്ട് ചിക്സും ആയിട്ടാണ്.
അപ്പോൾ ഇത് മെയിലാണ്, ഇതിൻ്റെ ഫീമെയിലാണിത്.
അപ്പോൾ ഫാൻറ്റേൽ പെയർ മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ 1600 റുപ്യ, ചിക്സും കൂടി ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ 2500 റുപ്യ.
അതിൻ്റെ ഒരു കുഞ്ഞത്, ഒരു കുഞ്ഞിത് ബ്ലൂ ചെക്കർ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെയറുണ്ട്, നല്ല റിസൾട്ടുള്ള രണ്ട് നല്ല പെയർ. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. നല്ല ആക്റ്റീവായിട്ട് നല്ല രണ്ട് പെയറാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെയറുണ്ട്. ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തു നിന്നാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 800 റുപ്യ. ചെറിയ പൈസക്കെല്ലാം പെയർ നോക്കി എടുക്കുന്ന തിരുവനന്തപുരം ഭാഗത്തുള്ള നമ്മളെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. Only calling, no message. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേഗം വിളിച്ചോളി.
അതുപോലെ ഈ കാണുന്ന നാടൻ പ്രാവുകളുണ്ട് കുറച്ച് കൊടുക്കാൻ, മൂന്ന് പേരാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നാടൻ പ്രാവ് നോക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. 400 റുപ്യെന്ന് പേരിന് ചോദിക്കുന്നത്. വടകര എന്ന സ്ഥലം വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ കൂട്ടുകാർക്ക്, വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും നാടൻ പ്രാവ് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്.